ചാലക്കുടി മാർക്കറ്റ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധ യോഗം നടത്തി.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Water അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വർക്കിനെ തുടർന്ന് രൂപപ്പെട്ട കുഴികൾ മൂലം കടകളിലേക്ക് കയറാൻ സാധിക്കാതെയും കുഴികളിൽ വാഹനങ്ങൾ മറിഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. ഇതിനുവേണ്ട നടപടികളെടുക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. യോഗം കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. Merchant association vice president Davis MD അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി സ്വാഗതവും ട്രഷറർ ഷൈജു പുത്തമ്പുരയ്ക്കൽ നന്ദിയും പറഞ്ഞു. റൈസന ലൂക്ക, ആന്റോ എരിഞ്ഞേരി, ആന്റോ മേനാച്ചേരി, ജോയ് പാനിക്കുളം, ആന്റണി PV, മറ്റു കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമുക്കറിയാം, പുരാതനമായ ഒരു മാർക്കറ്റാണ് ചാലക്കുടി. ഇന്ന് ഈ മാർക്കറ്റിനെ അവഗണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് ഈ ഇവിടുത്തെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഹൈവേ എന്ന വഴിയിലൂടെ നമുക്കിപ്പോൾ പോകാൻ പറ്റാത്ത കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മേലൂര് വഴിയാണ് ആൾക്കാർ എറണാകുളം പോണത്. ഇപ്പം എന്താ സ്ഥിതി എന്ന് ചോദിച്ചാൽ, ഇവിടെ ഇന്നലെ രാത്രി ഒരു ഏഴേകാലോടുകൂടി ഇവിടേക്ക് ലോഡ് ഇറക്കാൻ വന്നൊരു വാഹനം ഇത് ഇവിടെ മറിഞ്ഞു. ഇവിടെ വന്നു കഴിയുമ്പോൾ അയ്യായിരക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ആ ലോറി ഇവിടുന്ന് മാറ്റിയത്. പ്രിയപ്പെട്ടവരെ, ഇത് ഏതാനും മാസങ്ങൾക്ക് മുന്നേ ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ ഉദ്യോഗസ്ഥര് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇത് കുഴി ആക്കി കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഓസിട്ട് കഴിഞ്ഞാൽ ഇത് മൂടി പഴയ പോലെ ടാറിങ് ചെയ്യുന്നു പറഞ്ഞു. പ്രിയപ്പെട്ടവർ, ഇന്ന് മഴ പെയ്തു. ഇന്ന് ഒരുപാട് പേർക്ക്, ഒരുപാട് പേർക്ക് പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ ഭരണാധികാരികൾ എവിടെയാണെന്ന് ഞാൻ ചോദിക്കുന്നത്, എവിടെയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ? ഇവിടുത്തെ പാവപ്പെട്ട വ്യാപാരികളെയും തൊഴിലാളികളെയും ജനങ്ങളൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് ഈ ഭരണാധികാരികളൊക്കെ കൈയും കെട്ടി നോക്കി നിൽക്കുക. ഇവർക്ക് ഏറ്റവും താല്പര്യം പൊളിക്കാനാണ്. പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ചാലക്കുടി മർച്ചന്റ്സ് അസോസിയേഷൻ ഇതിന് നേതൃത്വം കൊടുക്കുകയും ഇത് കണ്ടില്ലെന്ന് നടിച്ചാൽ വൻ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് AC, fridge, smart TV, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് 10% ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.